ാണ് ഞങ്ങൾ ഇരിക്കുന്നത്. മാധവ്, എങ്ങനെയുണ്ടായിരുന്നു കുമ്മാട്ടിക്കളി എക്സ്പീരിയൻസ്?
ഫസ്റ്റ് ഓഫ് ഓൾ, ഇവിടെ മഞ്ജു ചേച്ചിയുടെ ക്ഷണം സ്വീകരിച്ച് എത്തിയ എല്ലാവർക്കും ഒരുപാട് നന്ദി. മലയാള സിനിമയ്ക്ക് ഒരു നായകനെ അല്ല, 4 നായകന്മാരെ കിട്ടുമെന്നും 2 നായികമാരെ കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അജു പറഞ്ഞതുപോലെ കുമ്മാട്ടിക്കളിയിൽ വർക്ക് ചെയ്യുന്നത് അഗൈൻ നമ്മളെല്ലാവരും ഒരു ഫാമിലി പോലെയായിരുന്നു അതിൻ്റെ സെറ്റിൽ ഫങ്ഷൻ ചെയ്തത്. നമ്മുടെ എല്ലാവരുടെയും കരിയർ ട്രാക്ക് റെക്കോർഡ് നോക്കിയാൽ അറിയാം, combined work experiences actors 20 ഫിലിംസോളം വരുന്നു. പിന്നെ അതിന് കോംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് ലെന മാം ഉണ്ടായിരുന്നു, മൈം ഗോപി സാർ ഉണ്ടായിരുന്നു, അസീസിക്ക, അസീസ് നെടുമങ്ങാട്, ബിനീഷ് ആൽബി. അപ്പോൾ അഗൈൻ ഒരു എക്സ്പീരിയൻസ് ഉള്ള ആക്ടേഴ്സിൻ്റെയും ന്യൂ കമേഴ്സിൻ്റെയും ഒരു കോമ്പിനേഷൻ ആയിരുന്നു കുമ്മാട്ടിക്കളി. വിൻസെൻറ്റ് സാറും 25+ ഇയേഴ്സ് തമിഴിൽ വർക്ക് ചെയ്തുള്ള എക്സ്പീരിയൻസ് ആണ് മലയാള സിനിമയിലോട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ എന്ത് പ്രതീക്ഷിക്കണം എന്ന് പ്രേക്ഷകരോട് എനിക്ക് പറയാൻ പറ്റത്തില്ല. But at the end of the day ഒരു എക്സ്പെരിമെൻ്റ് ആയിരുന്നു ഫിലിം. സാറിൻ്റെ ഐഡിയോളജി ആ സിനിമയിലോട്ട് ട്രാൻസ്പയർ ചെയ്തിട്ടുണ്ടെന്നുള്ള പ്രതീക്ഷയുണ്ട്. അത് പ്രേക്ഷകർ തീർച്ചയായിട്ടും ഈ 2-ാം തീയതി നാളെ ഇത് ഇറങ്ങുമ്പോഴത്തേക്കും തിയേറ്ററിൽ പോയിട്ട് കണ്ട് അവരുടേതായ അഭിപ്രായം അറിയിക്കണമെന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്.
ഓക്കെ, അപ്പൊ ഇനി നിങ്ങൾക്ക്.